ഹലോ, നമസ്കാരം. ഇന്നു മുതൽ വലിയൊരു യാത്രയുടെ വിശേഷങ്ങളും വീഡിയോസുമാണ് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. യാത്ര എന്ന് പറയുമ്പോൾ കേരളത്തിൽ നിന്നും രജപുത്രന്മാരുടെ മണ്ണായിട്ടുള്ള രാജസ്ഥാനിലേക്കാണ്. തൃശ്ശൂരിൽ നിന്നും പുറപ്പെടുന്ന നിസാമുദ്ദീൻ എക്സ്പ്രസ്സിലാണ് ഞാൻ യാത്ര തുടങ്ങുന്നത്. ഏകദേശം തൃശ്ശൂരിൽ നിന്നും 2500 കിലോമീറ്ററുകളോളം വരും രാജസ്ഥാനിലേക്ക്. തൃശ്ശൂരിൽ നിന്നും വണ്ടി കയറി ഞാൻ ഇറങ്ങുന്നത് കോട്ട ജംഗ്ഷനിലാണ്. ഏകദേശം 35 മണിക്കൂർ എടുക്കും തൃശ്ശൂരിൽ നിന്നും കോട്ട ജംഗ്ഷനിലേക്ക് എത്താൻ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് അടിക്കാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതേപോലെ തന്നെ നിങ്ങൾ രാജസ്ഥാനിൽ പോയവരാണെങ്കിൽ നിങ്ങൾക്ക് അവിടെ ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലങ്ങളുടെ പേര് മെൻഷൻ ചെയ്യുക. പോകാൻ ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾ ഏത് സ്ഥലത്തേക്കാണോ ഏറ്റവും കൂടുതൽ പോകാൻ ആഗ്രഹിക്കുന്നത് ആ സ്ഥലങ്ങളുടെ പേരും കമൻറ്റ് ചെയ്യുക. ഇന്നു മുതലുള്ള വീഡിയോസ് തീർച്ചയായിട്ടും നിങ്ങൾ കാണാതെ പോകരുത്. കാരണം നല്ല നല്ല സ്ഥലങ്ങളുടെ വീഡിയോസും അവിടുത്തെ വിശേഷങ്ങളുമാണ് നിങ്ങളുമായി പങ്കുവെക്കാൻ പോകുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ആദ്യമായിട്ടാണ് നിങ്ങൾ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂട്ടണേ. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം സബ്സ്ക്രൈബ് ചെയ്യുക എന്നുള്ളത് ചെറിയൊരു കാര്യമാണ്, പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു കാര്യമാണ്. അതുകൊണ്ട് ആരും വിട്ടുപോകരുത്, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.
अजमेर परिवार अजब का दरबार, अजमेर परिवार अजब का दरबार।
വളരെ ദീർഘദൂരമുള്ള യാത്രയായിട്ടും ഒരിക്കൽ പോലും ബോറടി തോന്നിയില്ല. കാരണം ഒരുപാട് പുതിയ പുതിയ ഫ്രണ്ട്സുകളെ കിട്ടി, അവരുമായി സംസാരിച്ചു, അവരുടെ വിശേഷങ്ങളൊക്കെ അറിഞ്ഞു. ഇങ്ങനെ മെല്ലെ യാത്ര പോവുകയായിരുന്നു. അവസാനം കോട്ട ജംഗ്ഷനിൽ വണ്ടി ഇറങ്ങി. കോട്ട ജംഗ്ഷനിൽ വണ്ടി ഇറങ്ങി ഫസ്റ്റ് കാണുന്ന കാഴ്ച ഇതാണ്. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും ഇവിടുത്തെ കാലാവസ്ഥ എങ്ങനെയുണ്ട് എന്നുള്ളത്. തണുപ്പായതുകൊണ്ട് തന്നെ ആളുകൾ അവിടെയും ഇവിടെയൊക്കെ നിന്നുകൊണ്ട് തീയിട്ട് ചുറ്റിന് നിന്നിട്ട് തണുപ്പ് മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്. പിന്നെ അവിടെ നിന്ന് നേരെ ഞാൻ പോയത് ഭക്ഷണം കഴിക്കാനാണ്. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് നേരെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നല്ല നല്ല ഹോട്ടലുകൾ കാണാം.
ലൈവ് ആയതുകൊണ്ട് നമുക്കറിയാം നല്ല വൃത്തിയുള്ള ഭക്ഷണം തന്നെയാണ്. വൃത്തി മാത്രമല്ല, നല്ല ടേസ്റ്റുള്ള ഭക്ഷണം കൂടിയിട്ടാണ് ഞാൻ കഴിച്ചതാണ്. അപ്പോൾ ഇവിടെ കോട്ട ജംഗ്ഷനിൽ വരുന്ന ആളുകളൊക്കെ ഈ ഹോട്ടലൊന്ന് നോക്കി വെച്ചു. നല്ല ഹോട്ടലാണ്, റേറ്റും കുറവാണുള്ളത്. ഇത് ഇവിടുത്തെ ഒരു സ്പെഷ്യൽ സ്ട്രീറ്റ് ഫുഡാട്ടാ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫുഡാണ്. പൊഹ എന്നാണ് ഈ ഫുഡിന്റെ പേര്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കുറച്ചുകൂടെ മുമ്പോട്ട് പോയപ്പോഴാണ് ഞാൻ ഇവരെ കണ്ടുമുട്ടുന്നത്. ഇവരും മലയാളികളാണ്, പട്ടാമ്പിയിലുള്ള പയ്യന്മാരാണ്. ഇവര് നേരെ പോകുന്നത് അജ്മീറിലേക്കാണ്. അജ്മീറിലേക്ക് 1:20 കോട്ട ജംഗ്ഷനിൽ നിന്ന് വണ്ടിയുണ്ട്. ആ വണ്ടിക്ക് വേണ്ടിയിട്ടാണ് അവർ വെയിറ്റ് ചെയ്യുന്നത്. ഇതെൻ്റെ ഒരു ഫ്രണ്ടാണ്. പിന്നെ ഇവിടെയുള്ള മനുഷ്യർ നല്ല സ്നേഹമുള്ള ആളുകളാട്ടോ. ഒരുപാട് സ്നേഹമുള്ള ആളുകളാണ്. കുറഞ്ഞ സമയം കൊണ്ട് ഒരുപാട് സ്നേഹമുള്ള ആളുകളുമായി പരിചയപ്പെടാൻ പറ്റി. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. രാജസ്ഥാനിലെ പുതിയ പുതിയ വീഡിയോസും പുതിയ പുതിയ വിശേഷങ്ങളുമായി വരുന്നത് വരെ ബൈ ബൈ.